വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ കാലവർഷം അതിശക്തം. ശക്തമായ മഴയിലും കാറ്റിലും ഹൈറേഞ്ച്, ലോ റേഞ്ച് വ്യത്യാസമില്ലാതെ ജില്ലയിൽ ഒട്ടേറെ നാശനഷ്ടങ്ങളുണ്ടായി. ദേവികുളം താലൂക്കിലെ മൂന്നാർ മൗണ്ട് കാർമൽ പാരിഷ് ഹാളിൽ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നാല് കുടുംബങ്ങളിൽ നിന്നുള്ള പതിനേഴ് പേരെ മാറ്റി പാർപ്പിച്ചു. ശക്തമായ മഴയെ തുടർന്ന് നിരവധിയിടങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് മരം വീണ് പലയിടത്തും വൈദ്യുതി ബന്ധം താറുമാറായി. ഉച്ചയ്ക്ക് ശേഷമുണ്ടായ കനത്ത കാറ്റിനെ തുടർന്ന് അറുപത്തിയാറ് കെ വി ടവർ ലൈനിലേക്ക് കൂറ്റൻ മരങ്ങൾ വീണ് കുളമാവ് കെ എസ് ഇ ബി സബ്സ്റ്റേഷന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും ഗതാഗത തടസ്സമുണ്ടായി. നേര്യമംഗലം മൂന്നാർ റോഡിലെ നിരവധിയിടങ്ങളിൽ മരം വീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. മൂന്നാറിൽ നിന്നും വട്ടവടയ്ക്കും മറയൂരിനുമുള്ള റോഡുകളിലും മണ്ണിടിഞ്ഞു വീണു. തൊടുപുഴ കാഞ്ഞാർ വാഗമൺ റോഡിലേക്ക് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. അഗ്നിരക്ഷാ സേനയ്ക്കും പോലീസിനുമൊപ്പം നാട്ടുകാരും ചേർന്നാണ് എല്ലായിടത്തും തടസ്സങ്ങൾ നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കട്ടപ്പന നഗരത്തിന് സമീപം ബഹുനില മന്ദിരത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത് വൻ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ജില്ലയിൽ ഇതുവരെ പന്ത്രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നതായാണ് ഔദ്യോഗിക കണക്ക്. ഇതിനു പുറമെ ഹെക്ടർ കണക്കിന് കൃഷിയും നശിച്ചിട്ടുണ്ട്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കുമളി ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലും റോഡിലും വെള്ളം കയറി. മുട്ടം തോട്ടുംകരയിൽ പുഴ നിറഞ്ഞ് തീരത്തെ വീടുകളിൽ വെള്ളം കയറി. ജലനിരപ്പ് ഉയർന്നതിനാൽ മലങ്കര, കല്ലാർകുട്ടി, ലോവർ പെരിയാർ എന്നീ ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നത് സംബന്ധിച്ച് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ഓൺലൈൻ യോഗം ചേർന്നു. ജില്ലാ കളക്ടർ, സബ് കളക്ടർമാർ, എ ഡി എം, തഹസിൽദാർമാർ, വിവിധ വകുപ്പുകളുടെ ജില്ലാതല മേധാവികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ആവശ്യമെങ്കിൽ ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനായി അഞ്ചു താലൂക്കുകളിലായി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് സ്ഥലങ്ങൾ കണ്ടെത്തി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. ദേവികുളം താലൂക്കിലെ മൂന്നാർ മൗണ്ട് കാർമൽ പാരിഷ് ഹാളിൽ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നാല് കുടുംബങ്ങളിൽ നിന്നുള്ള പതിനേഴ് പേരെ മാറ്റിപ്പാർപ്പിച്ചു. അപകടങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. ട്രക്കിങ്ങും വിനോദങ്ങളും ഉൾപ്പെടെ ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ എല്ലാവിധ ഖനന പ്രവർത്തനങ്ങളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിരോധിച്ചിരിക്കുകയാണ്. കൂടാതെ മൂന്നാർ ഗ്യാപ് റോഡിൽ രാത്രി യാത്രാ നിരോധനവും ഏർപ്പെടുത്തി.